നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇടയിലെ ആ, പകുതി മുക്കാലും ആൾക്കാർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴത്തേക്ക് ആ, മുടിയിലുണ്ടാകുന്ന നര. അപ്പം നര ബാധിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ, എല്ലാവർക്കും അതൊരു വിഷമമാവും. പിന്നെ എല്ലാവരും കടയിൽ പോയി ഡൈ മേടിച്ച് പുരട്ടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കാണുന്നത്. അപ്പം ഡൈ മേടിച്ച് പുരട്ടുമ്പം എല്ലാവർക്കും അത് ഏ, പിടിക്കണമെന്നില്ല. അപ്പം ചിലർക്കത് അലർജിയായിട്ട് മാറി ആ, ചിലരുടെ മുടി പൂർണ്ണമായിട്ടത് പൊഴിഞ്ഞു പോകും. ആ, പിന്നെ അത് സ്കിന്നിനെ ബാധിക്കാറുണ്ട്. അപ്പോൾ പലവിധ പ്രശ്നങ്ങളാണ് ആ, സംഭവിക്കുന്നത്. അപ്പോൾ ആ, നമ്മളിപ്പോൾ ഇനി കടയിൽ നിന്നൊന്നും വാങ്ങാതെ നമുക്ക് വീട്ടിൽ തന്നെ ഡൈ എങ്ങനെ തയ്യാറാക്കാം എന്നാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീട്ടുമുറ്റത്തുള്ള തുളസി ഉപയോഗിച്ച് ആ, നമുക്ക് നര മാറ്റാം. ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. വെള്ളം തിളച്ച് വരുമ്പോൾ അതിൽ തേയിലയിട്ട് തിളപ്പിക്കണം. ഇതിലേക്ക് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ തുളസിയിലയിട്ട് വീണ്ടും നല്ലപോലെ തിളപ്പിക്കുക. കട്ടൻ ചായയുടെ നിറം നല്ല കടുത്ത നിറത്തിലായ ശേഷം തണുപ്പിക്കാൻ വെക്കുക. തണുത്തതിന് ശേഷം ഇത് നരയുള്ള ഭാഗത്ത് നല്ലതുപോലെ എല്ലാ ഭാഗത്തും പുരട്ടി കൊടുക്കുക. പുരട്ടിയതിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷം ഇത് കഴുകി കളയാവുന്നതാണ്. ഇങ്ങനെ വളരെ എളുപ്പത്തിൽ നരച്ച മുടി കറുപ്പിച്ചെടുക്കാവുന്നതാണ്. കെമിക്കലൊന്നും ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഈ തുളസിയും ഈ തേയിലയും മാത്രമാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടും നല്ലൊരു മാർഗം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.